ഇവിടെ ഇവിടെ. അയ്യോ, ഞാൻ ഫഹദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് ട്വന്റി ഫോർ കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ, ഏ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ, thank you Ashwin. പറ.
അ- അപ്പൊ ഞാൻ ടീസർ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ രംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം, എന്തുകൊണ്ട് വിചാരിച്ചോ, പടം കണ്ടാ മതി.
അപ്പൊ ഓളമായിരിക്കും.
Thank you, thank you.
അസ്സലാമു അലൈക്കും. I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് അസ്ലം.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണുകൊണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
മോനെന്താ കോച്ച് ഡൗസറെ കിട്ടി?
ഇവിടെ ഉണ്ട് മാണിക്കക്കല്ല മുന്തിരിച്ചാറ് തേങ്ങാപ്പാലച്ച് ചോദിക്ക്. മുന്തിരി അല്ലടാ, ഇതൊക്കെ പേര് ആരെന്നോട് ചോദിക്കണേ? ആ, അന്റെ പേരെന്താ?
സമീം.
സമീം.
ആ.
സമീം.
മോൻ പറ.
അതെന്താണ്?
പറ.
പറ പറ, ഇജ്ജ് പറ.
യൂസഫ് പാടി.
ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ?
പിന്നെ ഉഷാറ്.
ഞാൻ ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ടാണ് പാടിക്കാൻ നിൽക്കുന്നത്.
ഡാൻസിയുടെ പാട്ടാക്കണം പാട്ട്.
Thank you മേനെ.
ആ പച്ചർച്ചിയിലൊരു പാട്ട് പാടോ?
പച്ചർച്ചോ?
ആ മറ്റേ പച്ചർച്ചിയിലും മണ്ണ് വീണ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കായൽ കയറ്റിയ പിന്നെ തപ്പിയ പോലും കിട്ടൂല, മാസിയിട്ട് നോക്കിയ പോലും കീർക്കന്മാർക്ക് കിട്ടൂല, മുതല നിന്ന കൊളുത്ത് എനിക്ക് പറയ പിടിക്കാൻ പറ്റൂല.
വേടനെ എഴുതിയാണ്, എന്നാലും സന്തോഷം. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാട്ടോ ഒരുമിച്ച് പാടിയല്ലോ, അതിനുള്ള ഭയങ്കര സന്തോഷം. Thanks bro, ജസാക്കല്ലാ. ഇനിയൊന്നും ചോദിക്കാനില്ലല്ലോ. അപ്പൊ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും അടിപൊളിയായി ഉഷാറായിട്ടിരിക്കും. Thank you so much. കളിക്കുന്നത് പല കുറി പറഞ്ഞത് പല തന്നെ കരഞ്ഞിരുന്ന തല കരഞ്ഞിട്ട് പണിയത് പറഞ്ഞു കൂടി പറയാം. That's it bro, thank you.
ആ ഹായ് ഹായ്.
സോഷ്യൽ മീഡിയയിൽ പലരുടെയും സംശയമാണ്, ഏഹ് രോമാഞ്ചത്തിലെ സൈദ് തന്നെയാണ് രംഗണ്ണനെന്ന്. അത് ഇതാണോ അതതല്ലയോ? ആ സംശയം തീർത്തരാം.
ഇതല്ല, ഇതല്ല, ഇത് വേറെ രംഗണ്ണൻ. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. ആവേശം വേറെ തന്നെ ഒരു സിനിമയാണ്. ആ, അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിലും അത് ഈ സിനിമ കാണുമ്പോൾ മാറിക്കോളും.
Hi Safa.
Hi. നമ്മളെല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ആ, മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, ആ, കലാഭവൻ ആർ എൽ വി രാമകൃഷ്ണന് ഒരു പ്ര- ആ, ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യ ആ, സത്യഭാമ ആ, ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എന്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.